നമസ്കാരം. നവകേരള യാത്ര എന്ന കേരളം ഭരിക്കുന്ന മന്ത്രിമാരുടെ ധൂർത്ത് യാത്ര തീർന്നതോടെ ഇപ്പൊ അതിനുശേഷം കേരളം ചർച്ച ചെയ്യുന്ന ഒരു സുപ്രധാന ചർച്ചാ വിഷയമാണ് CPM രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കില്ല എന്നത്. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം എന്നതാണ് ഇത് കേട്ടപ്പോൾ ഉള്ള പലരുടെയും ഒരു അഭിപ്രായം. രാജ്യത്ത് നിന്ന് മാത്രമല്ല, ലോകത്തെങ്ങോളം നിന്നും 10ഓളം ബിഗ്ഗസ്റ്റ് കമ്പനികളും വ്യക്തികളും രാമക്ഷേത്രം ഞങ്ങൾ നിർമ്മിച്ചു തരാമെന്നും ഒരു രൂപ പോലും അതിനായി നിങ്ങൾ മുടക്കേണ്ട എന്നും പേരോ പ്രശസ്തിയോ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടും രാമന്റെ ക്ഷേത്രമാണിതെന്നും രാമന് തരുന്ന ദക്ഷിണയിൽ നിന്നുമാണ് ക്ഷേത്രം നിർമ്മിക്കുക എന്നും തീരുമാനിച്ചിരുന്നു. കാരണം വർഷങ്ങളായി ജീവൻ കൊടുത്തതുപോലും രാമക്ഷേത്രം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായിരുന്നു. പിങ്ക് കളറുള്ള കല്ല് രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്നുമാണ് വരുന്നത്. മരത്തിന്റെ വാതിൽ മൊത്തത്തിൽ കോൺട്രാക്ട് ഹൈദരാബാദിൽ നിന്നുമാണ്. മരം മഹാരാഷ്ട്രയിൽ നിന്നാണ്. ഗ്രാനൈറ്റ് തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ്. ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ച ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. അല്ലാതെ ടാറ്റയുടെയോ അംബാനിയുടെയോ വീട്ടിൽ നിന്നല്ല. അപ്പോൾ ചിലരെ പോലെയുള്ളവരെയൊക്കെ ക്ഷണിച്ചത് ഔദാര്യമായോ രാഷ്ട്രീയ ബാധ്യതയായോ കാണരുത്. അതേസമയം അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന CPM general secretary Sitaram യെച്ചൂരിയുടെ പ്രസ്താവനയ്ക്കെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത്. രാഷ്ട്രീയ എതിർപ്പ് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും എന്നാൽ സ്വന്തം പേരിനോട് ഇത്രയധികം വെറുപ്പ് കാണിക്കണമെങ്കിൽ അയാൾ തീർച്ചയായും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുമെന്നും VHP ദേശീയ വക്താവ് വിനോദ് ബൻസാൽ പറഞ്ഞു. ജനുവരി 22-ലെ ചടങ്ങിലേക്ക് VHP തന്നെ ക്ഷണിച്ചിട്ടുണ്ടെന്നും മതത്തെ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നതിനാൽ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നുമാണ് യെച്ചൂരി പറഞ്ഞത്. പിന്നാലെയാണ് വിനോദ് ബൻസാൽ സമൂഹ മാധ്യമത്തിൽ വിമർശനവുമായി രംഗത്തെത്തിയത്. സീതാറാം എന്നു പേരുള്ള വ്യക്തി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ എതിർപ്പുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. പക്ഷേ സ്വന്തം പേര് ഇത്രയധികം വെറുക്കണമെങ്കിൽ അയാൾക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് ആകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഭഗവാൻ രാമനെയാണോ അതോ സ്വന്തം പേരിനെയാണോ എതിർത്തത് എന്ന് യെച്ചൂരി വ്യക്തമാക്കണം. എത്ര കാലം നിങ്ങൾ എതിർപ്പ് പ്രകടിപ്പിക്കുമെന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഭഗവാൻ രാമൻ വിളിച്ചവർക്ക് മാത്രമേ അയോധ്യയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് വിഷയത്തിൽ മീനാക്ഷി ലേഖി പ്രതികരിച്ചത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.